പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി അനിരുദ്ധാണ് തൂങ്ങി മരിച്ചത്. മൃതദേഹം വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരണകാരണം വ്യക്തമല്ലെന്ന് പോലീസ് പറഞ്ഞു. സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, നിലവിൽ കേരളം സമാനമായ രീതിയിലൊരു മരണം ചർച്ച ചെയ്യുകയാണ്. അതിന് പിന്നാലെയാണ് മറ്റൊന്നുകൂടി അതേ ഇടത്തുനിന്നും വരുന്നത്. എന്താണ് ഈ സംഭവത്തിന് പിന്നിൽ?
അസിത, ഇന്നാണ് പാലക്കാട് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയും സമാനമായ രീതിയിൽ തൂങ്ങി മരിച്ചു എന്നൊരു വിവരം ലഭിക്കുന്നത്. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ 17 അനിരുദ്ധ് എന്ന വിദ്യാർത്ഥിയാണ്, +2 വിദ്യാർത്ഥിയാണ് തൂങ്ങി മരിച്ചതായി നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നിലവിൽ അനിരുദ്ധിൻ്റെ മൃതദേഹം വട്ടമ്പലം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മരണകാരണം നിലവിൽ വ്യക്തമായിട്ടില്ല. ബന്ധുക്കളും അതുപോലെ തന്നെ മറ്റും പോലീസും നിലവിൽ ഈ മരണത്തിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും നിലവിൽ വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ശ്രീകൃഷ്ണപുരത്ത് CBSE സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി തൂങ്ങി മരിച്ചിരുന്നു. അതിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ പാലക്കാട് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥി കൂടെ ഇപ്പോൾ തൂങ്ങി മരിച്ചിരിക്കുകയാണ്. ഇതിൽ ബാക്കി വിശദാംശങ്ങളൊക്കെ പോലീസിൽ നിന്നും പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ മരണകാരണം വ്യക്തമല്ല. ശ്രീകൃഷ്ണപുരം സ്വദേശിയായിട്ടുള്ള അനീഷിൻ്റെ മകനാണ് തൂങ്ങി മരിച്ചിട്ടുള്ളത്. അസിത.